Hello friends, welcome to my YouTube channel. അപ്പം ഇന്ന് ഞാനൊരു അമ്പലത്തിൽ പോവാണ് ഗൈസ്. അപ്പം അമ്പലത്തിൽ പോകുന്ന കുറേ വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇന്ന് ഞാനൊരു അമ്പലത്തിൽ പോവാണ്. ഇത് ഞാൻ താമസിക്കുന്ന ട്രിവാൻഡ്രത്തുള്ള റൂമിന്റെ വെളിയിലുള്ള ഒരു വ്യൂ ആണ്. അവിടെ ഞാൻ താഴോട്ട് പോവാണ്. ഞാൻ പോകുന്ന അമ്പലം എന്ന് വെച്ചാൽ തിരുവനന്തപുരത്ത് തന്നെ ഏറ്റവും വളരെ പ്രശസ്തമായിട്ടുള്ള പത്മനാഭസ്വാമി ക്ഷേത്രത്തിലോട്ടാണ് പോകുന്നത് കേട്ടോ. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ പോകുന്നത്. നടന്നാണ് പോകുന്നത്. തമ്പാനൂർ അടുത്തു നിന്ന് ഒരു 2-3 മിനിറ്റ് വാക്കബിൾ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ ഈ അമ്പലത്തിലോട്ട് പോകാൻ. എല്ലാവർക്കും അറിയാം, ഇത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഫേമസ് ആയിട്ടുള്ള ഒരു അമ്പലമാണ്. ഞാൻ ഒരു ലോട്ടറിയൊക്കെ എടുത്തു, അടിക്കുമില്ലെന്ന് അറിയത്തില്ല. ഞാൻ ലോങ്ങൊക്കെ പോകുമ്പം ലോട്ടറി എടുക്കാൻ നോക്കാറുണ്ട്. ഇത് നമ്മുടെ പറശ്ശിനിക്കാവ് ടെമ്പിളാണ്. ഞാൻ അവിടെ കയറി തൊഴുതായിരുന്നു. അവിടെ അകത്ത് നല്ലൊരു വൈബായിരുന്നു എനിക്ക്. അകത്ത് കയറി തൊഴുതു. ആ റോഡ് സൈഡിൽ തന്നെയാണ് അമ്പലം. ഇതിനടുത്തായിട്ട് തന്നെയാണ് നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രം. ഇനി ഒരു 1.5 മിനിറ്റ് നടക്കാനേ ഉള്ളൂ, അത്രയില്ല. ഈ അമ്പലത്തിൽ കയറി തൊഴുതായിരുന്നു കേട്ടോ. അകത്ത് ക്യാമറയൊന്നും അലൗഡല്ല. അപ്പോൾ അത് കാരണം ഞാൻ അകത്തുള്ള വിഷ്വൽസൊന്നും എടുത്തില്ല. പിന്നെ അതുപോലെ തന്നെ ഈ അമ്പലത്തിൽ വരുമ്പം കയ്യിൽ ഉടുത്തിട്ടേ നമുക്കകത്ത് എന്റർ ചെയ്യാൻ പറ്റത്തുള്ളൂ. കയ്യിലല്ല, സോറി, മുണ്ട് ഉടുത്തെങ്കിലേ, മുണ്ട് അല്ലെങ്കിൽ കാവി കയ്യിൽ ഉടുത്തെങ്കിലേ നമുക്ക് അകത്തോട്ട് പോകാൻ പറ്റത്തുള്ളൂ. പാൻറ് അലൗഡല്ല, പുറത്തൊന്ന് തൊഴാം. ഇതാണ് നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലോട്ടുള്ള ഒരു മെയിൻ എൻട്രൻസ് റോഡിൽ നിന്നുള്ള. അങ്ങനെ ദേ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലോട്ട് പോവാണ്. ഞാൻ അകത്ത് കയറി തൊഴുതൊന്നുമില്ല ഗൈസ്, ഞാൻ പുറത്തു നിന്നാണ് തൊഴുതത്. കാരണം അകത്ത് കയറണമെങ്കിൽ നമ്മൾ മുണ്ടുടുക്കണം, അതുപോലുള്ള കുറേ പ്രോസസ്സുണ്ട്. നോർമൽ ഡ്രസ്സിൽ നമുക്കകത്ത് കയറാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ പുറത്ത് നിന്ന് തൊഴുത്. ഇതിനു മുമ്പ് ഞാൻ പോയിട്ടുള്ളതാണ്. അന്ന് ഒരുപാട് ക്യൂ ഒക്കെ നിന്നിട്ടാണ് നമ്മൾ ദൈവത്തെ കണ്ടത്. കുറേ കച്ചവടങ്ങളൊക്കെ ഉണ്ട്, ചെറിയ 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 കച്ചവടങ്ങളൊക്കെ ഉണ്ട്. മീൻസ് പൂ, സ്റ്റാച്യൂസ്, പിന്നെ കയ്യിലിടുന്ന പലതരം വെറൈറ്റീസ് ഓഫ് ബാൻസ്, പിന്നെ നെറ്റിപ്പട്ടം, ആനയുടെ പ്രതിമകൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ കച്ചവടം ചെയ്യുന്നുണ്ടായിരുന്നു. ഇവിടെ ഇന്ന് എനിക്ക് കാണാൻ പറ്റിയത് കൂടുതൽ ഔട്ട് ഓഫ് കേരള ഉള്ള ആളുകളാണ് കൂടുതലും ഇവിടെ വന്നിട്ടുള്ളത്. നോർത്ത് ഇന്ത്യൻസ്, സൗത്ത് ഇന്ത്യൻസ് തന്നെ വേറെ സ്റ്റേറ്റിലുള്ള തമിഴ്നാട്, അതുപോലെ ഹൈദരാബാദ്, അങ്ങനെയൊക്കെയുള്ള ആളുകളായിരുന്നു കൂടുതലും ഇന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റിയത്. ഇത് ഇവിടുത്തെ കുളമാണ് ഗൈസ്. നല്ലൊരു വൃത്തിയായിട്ടുള്ളൊരു കുളമാണ്, നല്ലൊരു വ്യൂ ആണ്. ഇത് ഓപ്പോസിറ്റുള്ള ബിൽഡിങ്ങൊക്കെ അതിനകത്തൂടെ നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, നല്ലൊരു അമ്പലക്കുളമാണ് നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മുന്നിലായിട്ടുള്ളത്. ഇപ്പോൾ രാത്രിയിലൊക്കെ നല്ല വൈബായിരിക്കും. ഞാൻ രാത്രിയൊന്നും വന്നിട്ടില്ല ഇവിടെ.
അങ്ങനെ ഞാൻ തൊഴുത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാൻ സമയമായി. രാവിലെ ഒന്നും കഴിച്ചില്ല, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അങ്ങനെ ഞാൻ ഒരു വെജിറ്റേറിയൻ ഹോട്ടലിലോട്ട് പോയി. അവിടെ പോയി ഒരു മസാല ദോശയും ഒരു ചായയും കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു. മസാല ദോശയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ചട്നിയൊക്കെ കൂട്ടി നല്ല മസാല ദോശയൊക്കെ കഴിച്ചു ഗൈസ്. വേറൊന്നുമില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ദേ ഒരു ചെറിയൊരു ഷോപ്പിൽ കയറി ഒരു കാര്യം വാങ്ങിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് കൊച്ചു വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഞാൻ കുറേ ഫോട്ടോസൊക്കെ എടുത്തു, അതുകൂടെ ഞാൻ അതിനകത്ത് ആഡ് ചെയ്യാം. പിന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വരാൻ ആഗ്രഹിക്കുന്നവരൊക്കെ വന്ന് തൊഴുക. നല്ലൊരു പീസ്ഫുള്ളായിട്ടുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, ഷെയർ ചെയ്യാനും മറക്കരുത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകാനുള്ളവരൊക്കെ പോയി തൊഴുക ഗൈസ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ ഗൈസ്.